അത്യാവശ്യമായിട്ടൊരു കാര്യം ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അറിയാവുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. Hi, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്കൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാമെന്നാണ്. കാരണം അറിയാവുന്ന ആരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഞാൻ ഈ പറയുന്നത് മനസ്സിലാകുന്നുണ്ടെങ്കിൽ ആരെങ്കിലും അതൊന്ന് എനിക്ക് ക്ലിയർ ചെയ്ത് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടണം. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോണിറ്റൈസേഷൻ ആയ ചാനലാണ്, ഡോളർ ആഡാകുന്ന ചാനലാണ്. അപ്പം ഇന്ന് ഞാൻ എൻ്റെ മറ്റേ നമ്മുടെ റവന്യൂ ആ ഡോളറിൻ്റെ ആ ഒരു സെക്ഷൻ എടുത്ത് നോക്കിയപ്പോഴേക്കും അതിൽ, അതായത് ഒന്ന് രണ്ട് നമ്മുടെ വീഡിയോസ് കയറുന്നുണ്ട്. ആ വീഡിയോ കയറുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഡോളർ കിട്ടുമല്ലോ. എന്നിട്ട് എന്നിട്ട് ഓരോ വീഡിയോയ്ക്കും കിട്ടുന്ന ഡോളർ നമുക്ക് കാണാൻ പറ്റും. ആ ഡോളറെല്ലാം കൂടെ ഏൺസിൻ്റെ അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് നമ്മൾ മൊത്തത്തിലവിടെ ആഡായി കിടപ്പുണ്ടായിരിക്കും. അങ്ങനെയാണല്ലോ. പക്ഷേ ഒന്ന് രണ്ട് ദിവസമായിട്ട്, കറക്റ്റ് രണ്ട് ദിവസമായിട്ട് എൻ്റെ വീഡിയോ ഏകദേശം കയറുന്നുണ്ട്. പക്ഷേ ആ കയറുന്ന വീഡിയോയ്ക്ക് ഡോളർ കിട്ടുന്നില്ല. മോണി ഓണാണ്, മോണിറ്റൈസേഷൻ ഓണാണ്, പക്ഷേ ആ വീഡിയോയ്ക്ക് ഡോളർ ആഡാകുന്നില്ല. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ചിലപ്പോൾ എനിക്കെന്തെങ്കിലും പ്രശ് മീൻസ് ഓർമ്മ കുറവിൻ്റെ ആയിരിക്കും. കാരണം ഒരു ദിവസം എടുത്ത് നോക്കിയപ്പോഴത്തേക്കും ഡോളർ ആഡായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പം എന്താ നാളെ ആഡാകുമായിരിക്കും, എന്തെങ്കിലും പ്രശ്നമുള്ളതുകൊണ്ടായിരിക്കുമെന്ന്. ഇന്നെടുത്ത് നോക്കിയപ്പം ആഡായിട്ടില്ല. അപ്പോൾ ഇന്നും ഇന്നും കൂടെ കൂട്ടി രണ്ട് ദിവസമായിട്ടുണ്ട് ഈ ഒരു പ്രശ്നം. അപ്പം ഞാനിത് സ ഇതെൻ്റെ എൻ്റെ ചാനൽ മോണി ഓ ഓണാക്കി തന്ന ആളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ നോക്കി. പക്ഷേ എന്താ പറയുക, ആൾ എടുക്കുന്നൊന്നുമില്ല. എനിക്ക് ടെൻഷനായിട്ട് എന്താ ഇതിൻ്റെ ശരിക്കും എക്സാക്ട് റീസൺ എന്താണെന്ന് അറിയില്ലാത്തതുകൊണ്ട് നമുക്ക് ടെൻഷനായിട്ട് നമുക്ക് അതിൻ്റെ റീസൺ അറിയാത്തതുകൊണ്ടൊരു സമാധാനമില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടുമായിരിക്കും, പക്ഷേ എന്ത് പറഞ്ഞിട്ട് എങ്ങനെയാണ് സെർച്ച് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇത് ഇതിനെക്കുറിച്ചുള്ളൊരു വീഡിയോസൊന്നും ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അപ്പം അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഇതിൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഇതെൻ്റെ കണ്ടൻറ്റല്ല, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വ്യൂസ് കയറാൻ വേണ്ടി ഒരു കണ്ടൻറ്റ് റെഡിയാക്കി ഇടുവാണെന്ന്. കാരണം നമുക്ക് വ്യൂസ് കിട്ടുന്ന കണ്ടൻറ്റാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്, നല്ല രീതിയിലുള്ള വീഡിയോസ്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് ഡൗട്ടുള്ളത് നമ്മൾ തന്നെ അത് അറിയാവുന്നവരോട് ചോദിക്കുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമല്ലേ. അപ്പം നിങ്ങൾക്കറിയാവുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യുമായിരുന്നെങ്കിൽ ഭയങ്കര ഉപകാരമായേനെ. ഇത് രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, എന്താണെന്നറിയില്ല. സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോയ്ക്ക് ഡോളർ കിട്ടാറുണ്ട്, അതും അതിനകത്ത് കാണിച്ചിട്ടില്ല. പിന്നെ നമുക്ക് ഫൈനലി ആ റവന്യൂയുടെ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെയും ഡോളറില്ല. രണ്ട് ദിവസമായിട്ടാണ് കേട്ടോ, ഒരു ദിവസമായിരുന്നു നോക്കുന്നത്, ഇപ്പോൾ രണ്ടാമത്തെ ദിവസമായില്ലേ. അപ്പം ഞാൻ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, അത് റെസ്പോണ്ടില്ല. അയാൾ ആ എന്താ പറയുക ആ ഒരു എനിക്ക് ചെയ്തു തരുന്ന ആൾ പറഞ്ഞ് തരുമായിരിക്കും, പക്ഷേ എന്തോ എനിക്കൊരു സമാധാനമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, നമ്മുടെ ചാനൽ എന്തെങ്കിലും പ്രശ്നം വരുമോ, റവന്യൂ കാണിക്കുന്നില്ല, നമ്മുടെ ഡോളർ കാണിക്കുന്നില്ലെങ്കിൽ അതൊരു പ്രശ്നം തന്നെയല്ലേ. അതല്ലെങ്കിൽ എന്തെങ്കിലും എററാണോ, എന്തെങ്കിലും പ്രശ്നമുള്ളതുകൊണ്ടാണോ, ചാനലിന് പ്രശ്നമുള്ളതുകൊണ്ടാണോ, അല്ല അതല്ലെങ്കിൽ എന്തെങ്കിലും എററിൻ്റെ പ്രശ്നമാണോ, എന്താണെങ്കിലും അറിയാവുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഒരു സമാധാനത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഇത് ഞാൻ ഞാൻ അന്നേ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ പിന്നെ എൻ്റെ മോണിറ്റൈസേഷൻ നമ്മുടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, പത്ത് ഡോളറാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട സ്റ്റെപ്പ് അത് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു I D verification പത്ത് ഡോളറാകുമ്പോൾ ചെയ്യേണ്ട ഒരു, അപ്പോൾ അത് ചെയ്തില്ലെങ്കിൽ മോണി ഓഫായി പോകുമെന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം കുഴപ്പമില്ലാതെ വ്യൂസ് കയറി. അപ്പം അതിൽ കുറച്ച് കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് സന്തോഷം, അത്യാവശ്യം ആൾക്കാർ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്, അതിന് റിപ്ലൈ തരുന്നുണ്ട്. അപ്പം ഒരുപാട് ഒരുപാട് സന്തോഷം ആ ഒരു വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിന്. അപ്പോൾ ഇനിയും അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യണം. എനിക്ക് എനിക്ക് കുറേ ഡൗട്ട്സാണ് കൂടുതലും. മീൻസ് എനിക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാത്ത ആളാണ്, കൂടുതലും ഡൗട്ട്സാണ്. അപ്പം എനിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണെങ്കിൽ ഒന്ന് ക്ലിയർ ചെയ്ത് തരിക കേട്ടോ. പിന്നെ ഒരു ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ നമുക്ക് വീഡിയോ കയറുമ്പോൾ അതിൻ്റെ ഡോളർ കിട്ടുന്നില്ല, പിന്നീടത് അതിൻ്റെ ഡോളർ ആഡ് ആകുമോ, അതല്ലെങ്കിൽ ഇനി അങ്ങോട്ടിടുന്ന വീഡിയോയുടെ ഡോളർ മാത്രമേ കിട്ടുള്ളൂ, അങ്ങനെ കുറച്ച് കുറച്ച് ഡൗട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒന്നുകൂടെ ക്ലിയർ ആക്കി തരാം. അതായത് ഇപ്പം ഞാനിടുന്ന വീഡിയോയുടെ ഡോളർ എനിക്ക് കിട്ടുന്നില്ല, അപ്പം ഇനി അത് എന്തെങ്കിലും എററിൻ്റെ പ്രശ്നം കൊണ്ടാണ് ആഡാ ആഡാകാത്തതെങ്കിൽ പിന്നീട് അത് ശരിയായി കഴിയുമ്പോൾ ഇത്രയും ദിവസം കയറിയ വീഡിയോയുടെ ഡോളർ എനിക്ക് ആഡാകുമോ എന്നുള്ളതാണ് വേറൊരു ഡൗട്ട്. അതും കൂടി ഒന്ന് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക, അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇതൊന്ന് പ്ലീസ് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും വരുന്നതാണോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ, എനിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് അറിയാവുന്ന ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. So thank you for watching. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായി മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് മസ്റ്റായിട്ടും ഈ വീഡിയോയ്ക്ക് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So bye.